jamaathe ഇസ്ലാമിയുടെ വൈരുദ്ധ്യം നോക്കൂ നിങ്ങൾ. എന്തിൽ നിന്നാണോ തുടങ്ങിയത് അതിൽ നിന്ന് നേരെ അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് യൂട്ടൻ അടിക്കുകയാണ് jamaathe islami. ജനാധിപത്യത്തെ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമായി, വോട്ട് ചെയ്യുന്നതിന് മതവിരുദ്ധ തൗഹീദി വിരുദ്ധ കാര്യമായി പ്രചരിപ്പിച്ച ജമാഅത്തുകാരെ പഞ്ചായത്ത് ഇലക്ഷനിലെ തൻ്റെ മകൻ ഒരു ഗ്രാമപഞ്ചായത്തിൽ ജോലി വാങ്ങിയാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന് പേടിച്ച് പഴയകാല ജമാഅത്ത് കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ SSLC book കരിച്ചു കളഞ്ഞ ഒരു കുടുംബത്തിൻ്റെ ഇന്നത്തെ തലമുറ അന്ന് ദ്വാരുന്നത് പഠിച്ചോനെ എൻ്റെ മകൻ ഒരു പഞ്ചായത്തിലെ ജോലിക്കാരൻ പോലും ആക്കരുത്, അത് ഇബാദത്തിനെതിരാണ് എന്നാ. ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നിലപാടോ, പഠിച്ചോനെ മരിച്ചണീൻ്റെ ഇടയ്ക്ക് ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറെങ്കിലും ആയിട്ടില്ലെങ്കിൽ മരണസമയത്ത് ആക്കിപത്ത് വെളിച്ചായി കിട്ടൂല എന്നാണ്. എത്ര വിദൂരമായ യൂട്ടേനാണ് ഇവരൊക്കെ നടത്തുന്നത്. ഒരു മതത്തിൽ ഇസ്ലാമിലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പെങ്ങാനും അബുൽ അഅ്ലാ മൗദൂദി ഇവിടെ കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് ഇവിടെ മലപ്പുറത്തോ കൊണ്ടോട്ടിയോ ഒരു മൗദൂദി എങ്ങാനും മണ്ണൂരിൽ നിന്ന് വന്നിട്ട് ഇവിടെ വണ്ടി ഇറങ്ങിയെന്ന് കൂട്ടിയോക്കി, എന്തേക്കാര അവസ്ഥ? ആകെ അന്തം വിടൂലേ. ആ മൗദൂദിയുടെ പേരിൽ അയാൾ രൂപീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയാണ്. സഹോദരന്മാരെ, ഗ്രാമപഞ്ചായത്ത് സകല ഹൽക്ക മെമ്പർമാരും വോട്ടും ചോദിച്ച് നടക്കുക. എന്തിന്? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭരണം നടപ്പിലാക്കാനല്ല. അപ്പം നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരോട് ചോദിച്ചു നോക്കി, നിങ്ങളിപ്പോൾ ഈ വോട്ടൊക്കെ പാടില്ല, ഇസ്ലാമിക ഭരണമല്ലെങ്കിൽ വോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എന്ത് പരിപാടിയാ? അപ്പോൾ അതിവളവന്മാരോ ഓല് നമ്മളോട് പറയും, സംഗതി അനിസ്ലാമിക ഭരണം നടപ്പിലാക്കാൻ തന്നെയാണ് വോട്ട് ചെയ്യണത്. പക്ഷേ ഞങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ആ മെഷീനിന് കുത്താൻ നേരത്ത് ബിസ്മി ചൊല്ലിയിട്ട് ഞങ്ങൾ നീയത്തൊന്ന് നൈസായിട്ട് മാറ്റും. നീയത്ത് എന്ത് വെക്കും? ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണം നടപ്പിലാക്കാനാണ് ഞാൻ ഈ കൃഷ്ണൻ കുനിയിലിന് വോട്ട് ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഗ്യാസും കുറ്റിയിലാണ് നിൽക്കുമ്പോൾ അത് ഇസ്ലാമിക ഭരണത്തിനാന്നൊരു നീയത്തണ് വെച്ചാൽ മതി എന്നാ. അതായത് കുടിച്ചണത് ഒന്നാം നമ്പർ പട്ട ചാരായാണ്. ആ ചാരായം കുടിച്ചുമ്പോൾ ബിസ്മി ഇല്ലാണ്ട് ഇത് സുലൈമാനിയാണ് എന്ന് നീയത്ത് വെച്ചാൽ നിലത്ത് കാലുറക്കുമോ മനുഷ്യന്മാരെ? ഇത് സാധനം മറ്റേ തന്നെയല്ലേ? ഇതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുണ്ടാകുക. ഒരവസ്ഥ ആലോചിച്ച് ഒരു ജമാഅത്ത് മൗലവി പറയുന്നുണ്ട്, സുന്നിയാളെ കുറ്റം പറയണേ. എന്താ പറയണേ? ഇപ്പെങ്ങാനും ഒരു സ്വഹാബി കേരളത്തിൽ വന്നാൽ, പണ്ട് ഇസ്ലാമൊക്കെ തന്നു പോയ സ്വഹാബികളല്ലേ, അവരെങ്ങാനും ഇപ്പം ഇവിടെ വന്നാൽ ഓല് ചോദിക്കും, ഇത് എന്ത് നിസ്കാരാടാ, ഇതെന്ത് നോമ്പാടാന്ന് ചോദിക്കും മുസ്ലിമീങ്ങളോട് എന്നാ പറയണേ.
പിന്നെ കുറെ ഇസ്ലാമിപ്പെട്ടവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കൂടിയും കൂടി കുറെ കൂട്ടിയിട്ട് അതും ആ സഹാബ ഒരു സഹാബി ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഇതെന്ത് നിസ്കാരടോ, ഇതെന്ത് നോമ്പാടോ എന്ന് ചോദിക്കും.
നമ്മളോട് ചോദിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾ ആരെങ്കിലും ഇപ്പോ വന്നു എന്ന് കൂട്ടുക, മലപ്പുറം വന്നിട്ട് ആദ്യം വഹാബി പള്ളിയിലാ കയറി, അപ്പോൾ ഇതിന് മൗലവി ഉണ്ടാവും മിമ്പർമ കയറിയിട്ട് ഒന്നാം തരം വെട്ടത്തി തുടങ്ങിയാണ്. അപ്പം ഇറങ്ങും സ്വഹാബി അവിടുന്ന്. തൊട്ടപ്പുറത്തെ പള്ളിയിൽ പോകും. കട്ടകാലത്തിന് കയറിയ ജമാഅത്ത് പള്ളിയിലാണെങ്കിൽ ആവുന്നതും കിരക്കം തന്നെ മടങ്ങും. എന്നാൽ സുന്യാൾ ഏതെങ്കിലും പള്ളിക്ക് പോയാൽ ബേജാറുണ്ടോ? മിമ്പറും വന്ന് നല്ല മദീനത്തെ പള്ളിയുടെ പരിച്ഛേദമായി കൊടുങ്ങല്ലൂരിലടക്കം സ്വഹാബത്തുണ്ടാക്കിയ പള്ളിന്റെ അതേ മിമ്പറ, അതേ ഖുതുബ, അതേ പെണ്ണുങ്ങളില്ലാത്ത ജുമുഅ. നമ്മളോട് ഒരു പരിതപിക്കലും സ്വഹാബിയൊക്കെ ഉണ്ടാവില്ല. ഗുഡ് എന്ന് പറഞ്ഞു ഓല് മടങ്ങിപ്പോവും സലാം പറഞ്ഞിട്ട്. മൗദൂദി വഹാബി പള്ളിയിൽ സലാം പറയാനും കൂടി നിൽക്കൂല. സ്വഹാബിയാളത് വിടിന്നേ. മൗദൂദി എങ്ങാനും ഇപ്പോ ഒരു jamaathe പള്ളിയിൽ ഒരു എലക്ഷൻ സമയത്ത് ഇപ്പൊ കേരളത്തിൽ എവിടെയെങ്കിലും വണ്ടി ഇറങ്ങിയാൽ കയ്യിലൊരു വടിയെങ്ങാനും മൗദൂദിന്റെ കയ്യിൽ കിട്ടി ആദ്യം മുട്ടുംകാല് തച്ചു പൊട്ടിച്ച മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന അമീറിന്റെ അല്ലേ? ഇതാണ് എൻ്റെ പേരും പറഞ്ഞുകാണ്ട് ഈ താകൂത്തി ഗവൺമെന്റിന്റെ ചക്കരക്കുടത്തിൽ കൈയിട്ട് വരാൻ ഗ്യാസും കുറ്റിയായിട്ട് നടക്കണ പണി അങ്ങക്ക് എന്ന് പറഞ്ഞ് കയ്യിലുള്ള വടി കൊണ്ട് ആദ്യം പെരുമാറുക മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞ അമീറിനല്ലേ? പിന്നെ ഷാഗിയിലെ അൽക്ക മെമ്പർമാർക്കൊക്കെ കൂട്ടടി കിട്ടൂലേ മൗദൂദിൻ്റെ അടുത്തുനിന്ന്? ഇനി നിങ്ങൾ നോക്ക്, ഇതേ അബുൽ അഅ്ലാ മൗദൂദി, ആ അബുൽ അഅ്ലാ മൗദൂദി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെങ്കിലും ഒരു jamaathe സമ്മേളനത്തിൽ, ആ jamaathe സമ്മേളനത്തിലെങ്ങാനും ഒരു മൗദൂദി എത്തിപ്പെട്ടു എന്ന് കൂട്ടി നോക്കി, വെൽഫെയർ ഇന്ത്യയോ ജമാഅത്തിൻ്റെ ഒരു പരിപാടിയിൽ അപ്പം ഉണ്ടാവും ആണും പെണ്ണൊക്കെ ചക്കയും ചാറും വെച്ച മാതിരി. അവിടെ ഉടനെ ലാത്തിയെടുക്കുക അബുൽ അഅ്ലാ മൗദൂദി. കാരണം മൗദൂദിന്റെ ആശയം എന്താ അറിയോ? അതൊരു മൗലവി പറയുന്നുണ്ട്, മുഖവും മുൻകൈയും അടക്കം മറച്ചുങ്ങാണ്ടല്ലാതെ ഒരു പെണ്ണ് ആവശ്യമാണെങ്കിൽ പുറത്തിറങ്ങണം, അല്ലാതെ ഇറങ്ങരുത് എന്നാണ്. ഇതാണ് അബുൽ അഅ്ലാ മൗദൂദിയുടെ നിലപാട് എന്ന് മുജാഹിദ് മൗലവി എന്നെ വിശദീകരിക്കുകയാണ്.
മൗദൂദി സാഹിബ് അതിശക്തമായിട്ട് മുഖവും മുങ്കൈയും സ്ത്രീകൾ മറക്കണമെന്ന അഭിപ്രായക്കാരൻ.
അതാണ് ഈ വിശ്വാസമുള്ള മൗദൂദി എങ്ങാനും ഇന്ന് ഒരു jamatheislamiയുടെ സമ്മേളനത്തിൽ പോയി പെട്ട എന്തേകാര അവസ്ഥ. ഇനി നോക്കൂ നിങ്ങൾ, ഇത് jamaathe മൗദൂദി മാത്രമല്ല, കഴിഞ്ഞ കാല പ്രബോധനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കി. 1956 ജൂണിലിറങ്ങിയ പ്രബോധനം, ആ പ്രബോധനത്തിൽ പറയാം, സ്ത്രീ പുരുഷ സമ്പർക്കം ഉണ്ടാക്കി തീർക്കുന്ന ഭയങ്കര വിപത്തുകൾ ഇസ്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് അന്യ സ്ത്രീ പുരുഷന്മാർ വിവാഹത്തിന്റെ രൂപത്തിലല്ലാതെ പരസ്പരം കൂടി ഇടപഴകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇവര് പറയുന്നത്? ചിലരൊക്കെ പറയുന്നത് ആണും പെണ്ണും ഇടകലർന്നാൽ ദാഹം മാറും, പിന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്തോടത്തേക്ക് നോക്കൂല എന്നാണ് ചില ലിബറലിസ്റ്റുകളുടെയൊക്കെ വാദം. എന്നാൽ അതിനും പ്രബോധനം മറുപടി പറയണേ, അവരുടെ രണ്ടാമത്തെ തെളിവും ശരിയല്ല. എന്തെന്നാൽ സമ്പർക്കം മൂലം പരസ്പരാകർഷണവും വശ്യതയും പൂർവോപരി വർദ്ധിക്കുകയേ ഉള്ളൂ. ഭക്ഷണം വിശപ്പിനെ വർദ്ധിപ്പിക്കല്ലേ ചെയ്യുള്ളൂ. ഇന്നത്തോ ആമയുക്കവ്വി എന്നല്ലേ പറഞ്ഞത്. അപ്പൊ കാണോടത്തോളം ഇത് ശക്തി കൂടുകയെന്നല്ലാതെ ഇതുണ്ടോ മനുഷ്യന് റിട്ടയർഡ് ആകാതെ മതിയാകണ് എന്നാണ് 56 പ്രബോധനത്തിൽ ജമാഅത്തേർ എഴുതിയതാ, AP ഉസ്താദ് എഴുതിയ ലേഖനമല്ല.
ഇനി നോക്കൂ നിങ്ങൾ, 1961 ഇതേ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയാണ്, ഒരു മുസ്ലിം വനിതയുടെ മേലുള്ള സാക്ഷാൽ ഉത്തരവാദിത്വം തൻ്റെയും കുട്ടികളുടെയും വീട്ടിൻ്റെയും കുടുംബത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. അവൾ ആദ്യമായി അവരിലേക്ക് ശ്രദ്ധിക്കേണ്ടതും അവരെ മുസ്ലിമാക്കേണ്ടതുമാണ്. ഇതല്ലാത്ത പ്രധാന ഉത്തരവാദിത്വം മുസ്ലിം പെണ്ണുങ്ങൾക്കില്ല എന്ന് എഴുതി വെക്കുന്നത് 1961 പ്രബോധനമാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, 1963 ആഗസ്റ്റിലിറങ്ങിയ പ്രബോധനം. അതിൽ പറയാണ് ഒരു കാര്യം, ചുകപ്പുനാടയുടെ കാര്യം അങ്ങനെ ഇന്നും അടിക്കടി ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ധാർമ്മിക അരാജകത്വവും പരസ്പര മാത്സര്യങ്ങളുമൊക്കെ അവസാനം നമ്മുടെ ആർഷഭാരതത്തെ എവിടെ എത്തിക്കുന്നു വല്ലവരും ചിന്തിക്കുന്നുണ്ടോ? അവയിൽ പിന്നെ പൊരുത്തക്കേടുകളും അതുപോലെ തന്നെ പരസ്പരമുള്ള മാത്സര്യങ്ങൾക്കും പിന്നിൽ പ്രേമത്തിൻ്റെ കറുത്ത കൈവിളയാട്ടമുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വസ്തുതയായിരിക്കും. ആണും പെണ്ണും പൊതുരംഗത്ത് ഒരുപോലെ വരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുറാദ് പ്രേമമാണ്. അതിന് മുസ്ലിം പെണ്ണുങ്ങൾ നിന്നുകൊടുക്കരുത് എന്ന് പ്രബോധനം. ആയതിനാൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് അനർഹമായ പ്രാധാന്യം കൽപ്പിച്ച് സ്ത്രീകളെ പൊതുരംഗത്ത് പ്രവേശിപ്പിച്ച് മാനുഷിക കഴിവിൻ്റെ 100% പ്രയോജനപ്പെടുത്താൻ തുനിഞ്ഞതിൻ്റെ ഭവിഷ്യത്തുകളിൽ ചിലതു മാത്രമാണ് ഞാനിവിടെ ചൂണ്ടിക്കാട്ടിയത്. സ്ത്രീകൾ ജന്മന അബലകളും അവരുടെ കഴിവുകൾ പരിമിതങ്ങളുമാണ്. ആ കഴിവുകൾ അത്രയും ഗാർഹിക രംഗത്തെ വിവിധ തുറകളിൽ വിനിയോഗിക്കപ്പെടേണ്ടവയുമാണ്. അവരെ പുരുഷന്മാരോടൊപ്പം കർമ്മരംഗത്ത് കൊണ്ടുവരാതെ അവരുടേതായ സമൂഹത്തിലെത്തി കഴിവിനും സ്വഭാവത്തിനുമനുസരിച്ച് ജോലികൾ ചെയ്യിപ്പിക്കണം. കണ്ടങ്ങള്, ഇതാരാ പറയണേ? AP ഉസ്താദല്ല. ഇങ്ങനത്തെ വല്ല പ്രസംഗം ഉണ്ടല്ലോ, AP ഉസ്താദിൻ്റെയോ ഹക്കീം ഉസ്താദിൻ്റെതോ ഒക്കെ മൗദൂദി വണ്ണിൽ ആർക്കെങ്കിലും കിട്ടിയാലേ നാളെ ജമാഅത്തെ ഇസ്ലാമിക്കാരത് കുത്തിപ്പൊത്തിക്കും. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പ്രബോധനത്തിൽ വന്ന സ്ത്രീ വിരുദ്ധതയാണ് നിങ്ങളുടെ ഭാഷയിലെ. 1964 മെയ്യിലെ ഇതാ മിശ്ര സഭകൾ എന്ന് പറഞ്ഞിട്ട് ആണും പെണ്ണും ഒന്നിച്ചിടപഴകുന്നതിനെതിരെയൊക്കെ വിശദീകരിച്ചിട്ട് നബി തിരുമേനിയുടെ പിന്നിൽ നിന്ന് നമസ്കരിക്കാൻ തനിക്ക് അതിയായ ആഗ്രഹമുള്ളതായൊരു വനിത തിരുമേനിയെ ഉണർത്തിയപ്പോൾ അവിടെ നിന്ന് ആ വനിതക്കു നൽകിയ മറുപടി ഇതായിരുന്നു: നീ നിന്റെ മുറിയിൽ വെച്ച് നമസ്കരിക്കുന്നതാണ് വരാന്തയിൽ നമസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം. വരാന്തയിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് മഹല്ലത്തിലെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിലും നല്ലത്. മഹല്ലത്തിലെ പള്ളിയിൽ നിസ്കരിക്കുന്നത് ജാമിഉ മസ്ജിദിൽ നമസ്കരിക്കുന്നതിനേക്കാളും നല്ലതാണ്. ഏറ്റവും ഉള്ളിൽ പോയി നിസ്കരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ആര്? ജമാഅത്തെ ഇസ്ലാമിക്കാരെ. നോക്കുക, ലോകഗുരുവായ നബിയുടെ പള്ളിയിൽ നബിയെ പിന്തുടർന്ന് നിസ്കരിക്കൽ എത്ര ശ്രേഷ്ഠമാണ്. എന്നിട്ടും സ്ത്രീ അവളുടെ നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കുകയാണെങ്കിൽ അതായിരിക്കും അധികം നല്ലത് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഇതേ, ഞാൻ റിസാലി നല്ല വായിക്കണത്, ഞാൻ സുന്നത്ത് നല്ല വായിക്കണത്, സുന്നി വോയിസ് നല്ല വായിക്കണത് 1964 പ്രബോധനത്തിലാണ്. ഇങ്ങനെ എത്രയോ സ്ത്രീവിരുദ്ധത ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഭാഷയിലുള്ളത് നിങ്ങളുടെ പൂർവ്വപിതാക്കൾ പണം കൊടുത്തു വാങ്ങി നിങ്ങളുടെ പഴയകാല വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചു വെച്ച പ്രബോധനത്തിലുണ്ട്. അത് നിങ്ങൾ വായിക്കണം എന്നാ പറയാനുള്ളത്. ഇതൊക്കെ പിന്നെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് മറിച്ചു. ലിബറലുകളെക്കാളും കൂടുതൽ പെണ്ണിനെ തെരുവിലിറക്കാൻ ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ മത്സരിക്കാൻ.